പ്രവാസി വാർത്തയിലേക്ക് സ്വാഗതം. സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ പൊടിക്കാറ്റ് വീശുന്നു. റിയാദിൽ കഴിഞ്ഞ ദിവസം പുലർച്ചെ മുതൽ അന്തരീക്ഷം പൊടിമൂടിയ അവസ്ഥയിലാണ്. രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലും സമാനമായ അവസ്ഥയിൽ പൊടിപടലങ്ങളാൽ അന്തരീക്ഷം നിറഞ്ഞിരിക്കുകയാണ്. തണുപ്പ് കാലത്തിലേക്കുള്ള കാലാവസ്ഥാ മാറ്റത്തിന്റെ സൂചനയായി വരും ദിവസങ്ങളിലും രാജ്യവ്യാപകമായി പൊടിക്കാറ്റ് തുടരുമെന്ന് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുകയാണ്. ആകാശത്ത് പൊടിപടലങ്ങൾ ഉയർത്തുന്ന കാറ്റ് കാഴ്ച പരിമിതപ്പെടുത്തുമെന്നതിനാൽ വാഹനമോടിക്കുന്നവർ ജാഗ്രത പുലർത്തണമെന്ന് സിവിൽ ഡിഫൻസ് മുന്നറിയിപ്പ് നൽകി. രാജ്യത്തുടനീളം വരും ദിവസങ്ങളിൽ തന്നെ താപനില ക്രമേണ ഉയരാനാണ് സാധ്യതയെന്നും എല്ലായിടത്തും 10 ഡിഗ്രി സെൽഷ്യസിന് മുകളിലായി കഴിഞ്ഞുവെന്നും കേന്ദ്രം വിശദീകരിച്ചിട്ടുണ്ട്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ ആകാശത്ത് ഉയർന്ന മർദ്ദം നിലനിൽക്കുമെന്നും ഏപ്രിൽ 20 വരെ കാലാവസ്ഥ അല്പം അസ്ഥിരമായിരിക്കുമെന്നും കേന്ദ്രം ചൂണ്ടിക്കാട്ടി. സൗദി അറേബ്യയിലെ പല പ്രദേശങ്ങളിലും അസ്ഥിരമായ കാലാവസ്ഥയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് നാഷണൽ സെന്റർ ഫോർ മെറ്റിയോറോളജി മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. മക്ക, റിയാദ്, ഖാസിം, ഹായിൽ എന്നിവയുൾപ്പെടെയുള്ള പ്രദേശങ്ങളെയും കിഴക്കൻ പ്രവിശ്യയുടെ വടക്കൻ ഭാഗങ്ങളിലേക്ക് വ്യാപിച്ചു കിടക്കുന്ന വടക്കൻ അതിർത്തികളെ ബാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന സജീവ കാറ്റിനൊപ്പം ഇടിമിന്നലോടുകൂടിയ മഴയുമുണ്ടാകുമെന്നാണ് പ്രവചനം. തബൂക്ക്, മദീന തുടങ്ങിയ പ്രദേശങ്ങളിൽ ശക്തമായ കാറ്റ് പൊടിപടലങ്ങൾ സൃഷ്ടിക്കുമെന്നും ദൃശ്യപരത ഗണ്യമായി കുറയ്ക്കുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ കാറ്റ് ബാധിത പ്രദേശങ്ങളിൽ ദൃശ്യപരത 1 മുതൽ 3 കിലോമീറ്റർ വരെ കുറയാൻ കാരണമെന്നാണ് ദേശീയ കേന്ദ്രം പ്രത്യേകമായി അഭിപ്രായപ്പെടുന്നത്. ദിവസം കഴിയുന്തോറും കാലാവസ്ഥാ സ്ഥിതി കൂടുതൽ വഷളാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് റിയാദ് മേഖലയിൽ പൊടിക്കാറ്റിനുള്ള ഓറഞ്ച് അലർട്ട് പുറപ്പെടുവിക്കാൻ കാരണമായി മാറിയിരുന്നു. കഴിഞ്ഞ ദിവസം പുലർച്ചെ 2 മുതൽ വൈകുന്നേരം 6 മണി വരെ ഈ അലർട്ട് നിലനിന്നിരുന്നു. Al Diriyah, Al Asima, Riyadh, Tadiq, Huraymila, Duma, Dharma, Marad തുടങ്ങിയ പ്രദേശങ്ങളെ ബാധിച്ചു. ദിവസം മുഴുവൻ സാഹചര്യങ്ങൾ മാറുന്നതിനനുസരിച്ച് പ്രദേശവാസികൾ ജാഗ്രത പാലിക്കണമെന്നും ഏറ്റവും പുതിയ കാലാവസ്ഥാ റിപ്പോർട്ടുകൾ അറിഞ്ഞിരിക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇടിമിന്നൽ, പൊടി, ശക്തമായ കാറ്റ് എന്നിവയുടെ സംയോജനം പ്രത്യേകിച്ച് യാത്ര ചെയ്യുന്നവർക്കും പുറത്തെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്കും കാര്യമായ അപകട സാധ്യത സൃഷ്ടിക്കുന്നു. സൗദി അറേബ്യയിലെ പല പ്രദേശങ്ങൾക്കും വരാനിരിക്കുന്ന ദിവസം വെല്ലുവിളി നിറഞ്ഞതായിരിക്കുമെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. ഇടിമിന്നലും ശക്തമായ കാറ്റും ദൈനംദിന ജീവിതത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അസ്ഥിരമായ കാലാവസ്ഥയുടെ ഈ കാലയളവിൽ അവരുടെ സുരക്ഷ ഉറപ്പാക്കാൻ ആവശ്യമായ മുൻകരുതലുകൾ എടുക്കാൻ താമസക്കാരോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. രാജ്യത്തിന്റെ വടക്കൻ ഭാഗങ്ങളിൽ താപനില കുറയുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. മക്കയിൽ പരമാവധി 34 ഡിഗ്രി സെൽഷ്യസും കുറഞ്ഞത് 24 ഡിഗ്രി സെൽഷ്യസും മദീനയിൽ പരമാവധി 36 ഡിഗ്രി സെൽഷ്യസും കുറഞ്ഞത് 21 ഡിഗ്രി സെൽഷ്യസും വരെ താപനില ഉയരുമെന്ന് പ്രവചിക്കപ്പെടുന്നു. ഈർപ്പനിലയും ശ്രദ്ധേയമാണ്. മക്കയിൽ 80%-വും മദീനയിൽ 50%-വുമാണ്. കാറ്റിന്റെ വേഗത വളരെ കൂടുതലായിരിക്കുമെന്ന് പ്രവചിക്കപ്പെടുന്നു. ചെങ്കടലിൽ ഉപരിതല കാറ്റ് വടക്ക് പടിഞ്ഞാറ് നിന്ന് വടക്കോട്ട് മാറി മധ്യഭാഗങ്ങളിൽ മണിക്കൂറിൽ 25 മുതൽ 50 കിലോമീറ്റർ വരെയും തെക്ക് ഭാഗത്ത് മണിക്കൂറിൽ 15 മുതൽ 35 കിലോമീറ്റർ വരെയും വേഗതയിൽ വീശും.
അതേസമയം അറേബ്യൻ ഗൾഫുകളിൽ തെക്ക് കിഴക്ക് നിന്ന് വടക്ക് പടിഞ്ഞാറ് വരെ മണിക്കൂറിൽ 15 മുതൽ 30 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് അനുഭവപ്പെടും. തിരമാലകളുടെ ഉയരത്തിൽ കാര്യമായ വ്യത്യാസമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ചെങ്കടലിന്റെ വടക്കൻ മധ്യഭാഗങ്ങളിൽ 1.5 മുതൽ 3 മീറ്റർ വരെയും ചില പ്രദേശങ്ങളിൽ 3.5 മീറ്റർ വരെയും തിരമാലകൾ ഉണ്ടാകാം. ചെങ്കടലിന്റെ തെക്കൻ ഭാഗത്ത് 0.5 മുതൽ 1.5 മീറ്റർ വരെ താഴ്ന്ന തിരമാലകൾ ഉണ്ടാകും. വടക്കൻ മധ്യ മേഖലകളിലെ കടൽ പ്രക്ഷുബ്ധമായിരിക്കും. അതേസമയം തെക്കൻ ഭാഗം നേരിയതോ മിതമായതോ ആയിരിക്കും. കാറ്റിനും മഴയ്ക്കുമുള്ള മുന്നറിയിപ്പുകൾക്ക് പുറമെ തെക്കൻ അപ്പർ ഈജിപ്തിലും ചെങ്കടലിന്റെയും സിനായ് പെനിൻസുലയുടെയും ചില ഭാഗങ്ങളിലും അസ്ഥിരമായ കാലാവസ്ഥ അനുഭവപ്പെടുമെന്നും മണലും പൊടിയും ഉൾപ്പെടുന്ന സജീവമായ കാറ്റുണ്ടാകുമെന്നും ജനറൽ അതോറിറ്റി ഓഫ് മെറ്റീരിയോളജി എടുത്തു കാണിച്ചു.